അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. സത്യത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന് നിസ്സംശയം പറയാം. എന്നാലും ഈ സംഭവത്തോടെ പിണറായിയുടെ ഇടത്തും വലത്തും രണ്ട് വെടികളാണ് പൊട്ടാൻ കാത്തുനിൽക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയണമല്ലോ. അതായത് കേന്ദ്രം Kerala ത്തെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നു എന്നുള്ളത് ഒരു വശത്തും, മറ്റൊരു വശത്ത് മുൻകൂർ ജാമ്യാപേക്ഷ പിണറായിക്ക് സമ്മാനിക്കുന്നത് മാനഹാനിയായിരിക്കും എന്നുള്ളതും. നമസ്കാരം. അപ്പോൾ suresh gopi വിഷയത്തിൽ ആദ്യം സൈബർ സഖാക്കളുടെ നാടകം, പിന്നെ നടക്കാവ് പോലീസ് സ്റ്റേഷൻ നാടകം, അതിനുശേഷം നവകേരള സദസ്സ് സ്വസ്ഥമായിട്ട് നടത്താനായിട്ട് കുറ്റപത്രം വൈകിക്കൽ, ഇപ്പോ നവകേരള സൃഷ്ടി കഴിഞ്ഞപ്പോൾ വീണ്ടും കുറ്റപത്രം തയ്യാറാക്കിയുള്ള ഉമ്മാക്കി. suresh gopi തന്നെ വരുത്തി വെച്ചതാ ഇതെല്ലാം. കാരണം കരുവന്നൂരിൽ പോയി ഒരു പദയാത്രയും നടത്തി സഖാക്കളെ മൊത്തം അങ്ങോട്ട് നാറ്റിച്ചു. അപ്പോൾ ഒരു ഓലപ്പടക്കമെങ്കിലും സഖാക്കൾ അറിയണ്ടേ? മാത്രമല്ല, ജനുവരി മൂന്നിന് മോദി തൃശ്ശൂർക്ക് വരുന്നുണ്ട്, പതിനേഴിന് സുരേഷ് ഗോപിയുടെ മോളുടെ വിവാഹവും. അങ്ങനെ ഒരു ടിപ്പിക്കൽ കമ്മികളുടെ രീതിയിലുള്ള ദ്രോഹം. അവർക്ക് അങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷയും പരിഗണിക്കുന്നതിന് മുന്നേ തന്നെ കേന്ദ്രം പണി തുടങ്ങി എന്നുള്ളതാണ് സത്യാവസ്ഥ. അതായത് masappadi യിൽ അങ്ങോട്ട് കയറി പിടിച്ചു. ഇത് നേരത്തെ ഹൈക്കോടതി അയച്ച നോട്ടീസൊന്നും അല്ലാട്ടോ, നേരിട്ട് കരിമണൽ കർത്തയ്ക്ക് കേന്ദ്രത്തിൽ നിന്നുള്ള നോട്ടീസാ. അതായത് ministry of corporate affairs C M R എല്ലിന് നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ചുരുക്കത്തിൽ സ്വന്തം മകളും ഒപ്പം ആർ സിയും പി വിയും കെ കെയും ഐ കെയും ഒക്കെ കൊടുങ്ങുന്ന അവസ്ഥയാണിപ്പോൾ. അപ്പോൾ പണി ഇരന്ന് വാങ്ങി എന്ന് തന്നെ നമുക്ക് പറയാം. അതായത് സേവനങ്ങളൊന്നും കൈപ്പറ്റാതെ കൈമാറ്റം നടന്നിരിക്കുന്ന തുക ഏകദേശം നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയോളം വരും. ഇതിനെല്ലാം ഇപ്പോൾ കമ്പനി ഉത്തരം പറയേണ്ടി വരും. സ്വാഭാവികമായിട്ടും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുന്നിൽ പറഞ്ഞത് തന്നെയല്ലേ കർത്തയ്ക്കും കൂട്ടർക്കും പറയാൻ പറ്റൂ. ഇപ്പോൾ രാഷ്ട്രീയപരമായി കേന്ദ്രം പിണറായിക്ക് ചെക്ക് വെച്ചു എന്നുള്ളതാണ് സംസാര വിഷയം. പിന്നെ ഈ അന്വേഷണം കോൺഗ്രസ് ലീഗ് നേതാക്കളിലേക്ക് കൂടി എത്തുമ്പോൾ മാത്യു കുഴൽനാടന്റെ നിലപാടെന്തായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ജനം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹമാണല്ലോ ഇതിന്റെ പിന്നാലെ വിടാതെ പിന്തുടർന്നിരുന്ന ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്. ഇനി മുൻകൂർ ജാമ്യാപേക്ഷയിൽ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. നേരത്തെ ചുമത്തിയിരുന്ന വകുപ്പ് മുന്നൂറ്റി അമ്പത്തിനാല് എ ഇപ്പോ മുന്നൂറ്റി അമ്പത്തിനാല് മൊത്തമായിട്ട് അങ്ങോട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഒന്നുകൂടി ഗുരുതരമായ സ്വഭാവം കേസിന് കൈവന്നു. അപ്പൊ കോടതിയും കേസിന് ഗൗരവമായിട്ടെടുക്കും. കാരണം അഞ്ച് വർഷം തടവ് ശിക്ഷ ലഭിക്കുന്ന വകുപ്പാണല്ലോ. അങ്ങനെ കോടതി സുരേഷ് ഗോപിയുടെ കൈകൾ മാധ്യമപ്രവർത്തകയെ സ്പർശിക്കുന്ന സമയത്ത് അവ മറ്റ് ഭാഗങ്ങളിലേക്ക് ചലിച്ചിരുന്നോ എന്ന് വരെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കും. അതായത് തോളത്ത് വെച്ച കൈ തള്ളി മാറ്റാൻ വേണ്ടിയാണോ ഉപയോഗിച്ചത്, അതോ കൈ വെച്ചത് മാത്രമേ ഉള്ളോ, അതോ മാധ്യമപ്രവർത്തക പറഞ്ഞ ആ വികാരങ്ങൾ ഉണർത്തുന്ന രീതിയിൽ കൈകൾ ചലിച്ചിരുന്നോ എന്നൊക്കെ കോടതി പരിശോധിക്കും. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ആ സ്പർശനത്തിൽ അസ്വാഭാവികതയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അത് കോടതിക്കും ബോധ്യപ്പെടും എന്ന് തന്നെയാണ് വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ.
അങ്ങനെ കോടതി ആ നിലയ്ക്ക് നീങ്ങിയാൽ സുരേഷ് ഗോപിയുടെ അഭിഭാഷകന്റെ നീക്കം കേസ് ക്വാഷ് ചെയ്യിപ്പിക്കുക എന്നുള്ളതായിരിക്കും. അങ്ങനെ കോടതി എഫ് ഐ ആർ റദ്ദ് ചെയ്യലായിരിക്കും സംഭവിക്കുന്നത് എന്ന് സാരം. പിന്നെ ഷൂ എറിഞ്ഞ കേസിലും ഈ അടുത്തുണ്ടായ മറ്റ് പല നാടകങ്ങളിലും എല്ലാം ഇത് തന്നെയാണല്ലോ കോടതികളുടെ നിലപാട്. അതായത് കള്ളക്കേസ് കണ്ടാൽ ഉടനെ പോലീസിനെ കണ്ടം വഴി ഓടിക്കുക. അങ്ങനെ കുറച്ചൊക്കെ പോലീസ് സ്വന്തമായിട്ട് ന്യായം അന്യായം നോക്കി തീരുമാനമെടുത്ത് നന്നാവാൻ ശ്രമിക്കുമ്പോഴാണ് വീണ്ടും പോലീസിന് പണി വാങ്ങിക്കൊടുക്കാൻ പിണറായിയുടെ ഈ നീക്കം എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ തീർച്ചയായും കോടതി ഇവിടെയും സാധാരണക്കാരന്റെ രക്ഷയ്ക്കെത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി അഥവാ കാര്യങ്ങൾ സുരേഷ് ഗോപിക്ക് പ്രതികൂലമായാൽ മാസപ്പടിക്കാരെയും എസ് ജിക്കൊപ്പം കേന്ദ്രം അകത്തേക്ക് അയച്ചോളും.